4 ദിവസത്തെ അടച്ചിടലിന് ശേഷം റേഷൻ കടകൾ ഇന്ന് തുറന്നു. 10-ാം തീയതി ആയെങ്കിലും ഈ മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതലാണ് തുടങ്ങിയത്. നിലവിൽ സ്റ്റോക്ക് കുറവാണെന്നതിനാലും ഈ മാസത്തെ റേഷൻ വിഹിതം മുഴുവൻ കടകളിലേക്കെത്താൻ ഒരാഴ്ചയോളം വേണ്ടിവരുമെന്നതിനാലും ഈ മാസം അവസാനം റേഷൻ കടകളിൽ തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. റേഷൻ കടകളിൽ വാഹനങ്ങളിൽ ധാന്യങ്ങൾ എത്തിക്കുന്ന കരാറുകാർ പണിമുടക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5 വരെ നീട്ടിയിരുന്നു. 6-ന് ഇ പോസ് മെഷീന്റെ അപ്ഡേഷൻ പ്രവൃത്തികൾ ഉള്ളതിനാൽ റേഷൻ വിതരണം നടന്നില്ല. അടുത്ത ദിവസം ഞായർ അവധിയായിരുന്നു. തിങ്കളാഴ്ചയും ഇന്നലെയും സമരം മൂലം റേഷൻ വ്യാപാരികൾ കട തുറന്നില്ല. ഇതോടെയാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് വൈകിയത്. അതേസമയം മാസത്തിന്റെ പകുതി മുതലാണ് ഉപഭോക്താക്കൾ കൂടുതലായി റേഷൻ കടകളിലേക്ക് എത്താറുള്ളത്. കൂടുതൽ ഉപഭോക്താക്കൾ ഒന്നിച്ചെത്തുമ്പോൾ പതിവുള്ള സർവർ തകരാർ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഇ പോസ് മെഷീൻ പ്രവർത്തനരഹിതമാകാനും റേഷൻ വിതരണം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. സർവറിന്റെ ശക്തി വർദ്ധിപ്പിച്ചെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും തകരാർ തുടരുന്ന സാഹചര്യത്തിൽ മറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.